പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ പുറത്തുനിന്ന് ഇങ്ങനെ വരുമ്പോൾ അമ്മയും മോളും അകത്തിരിക്കുന്നുണ്ടാവും. അനാമിക അമ്മയോ എവിടെയൊക്കെ തേണ്ടി കറങ്ങിയിട്ടേണ്ടി വരുന്നത് തോന്നിയാസമൊക്കെ ചെയ്തിട്ടെന്ന് പറയും. നിങ്ങൾക്ക് എന്തിൻ്റെ കേടുണ്ട്? നിങ്ങൾ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വഴക്കുണ്ടാക്കാൻ നിൽക്കണേ? നിങ്ങളേത്തേക്ക് ഞാൻ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കും. അല്ല, ഏട്ടത്തിക്ക് പാലിൽ വിഷം കൊടുത്തിട്ട് അവൾ നടക്കണ് ചേട്ടത്തി അനിയത്തിയും കൂടി എന്നൊക്കെ പറഞ്ഞ് അനാ അനാമികയും ചെല്ലുന്നുണ്ട്. എടി, നീ ആരണ്ടി ഇത് ചെയ്തതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാടി, അഹങ്കാരിയായ മോളെ, നീയല്ലേ ഇത് ചെയ്തിട്ടുള്ളത്? എൻ്റെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഇല്ലാതാക്കാനുള്ള ലക്ഷ്യമായിരുന്നെടി നിങ്ങൾക്ക്. നേരത്തെ പായസത്തിൽ വിഷം തന്ന് കലക്കി, അത് ഞാൻ കണ്ടത് കൊണ്ട് സ്വന്തം നിങ്ങൾ തന്നെ കുഴിയിൽ വീണ്. ഇത് നിങ്ങൾ തന്നെ ചെയ്താണ്, എനിക്ക് നന്നായി അറിയാം. ലക്ഷ്യം ഞാനും എൻ്റെ കുഞ്ഞും മാത്രമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അനാമികയ്ക്കും അമ്മയ്ക്കും പുള്ളി ഇതേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞ് രേവതി ചാടി എഴുന്നേൽക്കും. ആ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ വന്ന് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞില്ലേ ഇതിവിടെ? കഴിയില്ല മുത്തച്ഛ, കഴിയില്ല എന്ന് അനാമിക പറയുന്നു. ഇവളെ പായസ ഈ പാലിൽ വിഷം ചേർത്ത് ഞങ്ങളാണെന്നാണ് പറയുന്നത് ഇവളെന്ന് പറഞ്ഞപ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അവൾ ഇവളെന്നൊന്നും വിളിക്കരുതെന്ന് പറയും. ഞാൻ വിളിക്കും എന്ന് പറയും. ആ മുത്തശ്ശൻ ശരിക്കും ഞെട്ടണ്, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് ഇവളെ, ഞാൻ ഇവളെ ഇവളെ തന്നെ വിളിക്കുള്ളൂ എന്ന് പറയും. അതെ, ഈ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മോളുടെ ദോ അച്ഛൻ്റെ അമ്മേരെയും ദോഷമാണെന്ന് പറയും. അത്രയ്ക്ക് വിഷമമായിട്ടാണ് സാറേ മോളങ്ങനെ പറയുന്നതെന്ന് പറയും. ഈ ഇവളെ വിശ്വസിച്ച് ഈ വീട്ടിൽ എങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഇവളെ വിശ്വാസം ഇവിടെ ആരെയും വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറയും. അങ്ങനെ അനാമിക പെട്ടെന്ന് തന്നെ വാ അമ്മേ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമ്മളെ അല്ലെങ്കിൽ വല്യമ്മനെ കൊന്നത് കൊല്ലാൻ നോക്കിയത് നമ്മളാണെന്ന് ഇവർ ഇവള് പറഞ്ഞിട്ടുണ്ടാകും, ഇവളെ അനി അനിയത്തി. അത് കേട്ട് തുള്ളാൻ മാത്രമേ ഈ വീട്ടിലെ ആൾക്കാരുള്ളൂ എന്ന് പറഞ്ഞ് അനാമിക അമ്മരെ കയ്യും വലിച്ച് പോകുന്നുണ്ട്. പോണ വഴിക്ക് പറഞ്ഞു, മോളെ കിളവന് ഷോക്കായിട്ടുണ്ടാവുമോ എന്ന് പറഞ്ഞു. ഷോക്കായി അങ്ങോട്ട് ചാവട്ടെ എന്ന് പറഞ്ഞ്. നമ്മളെ തിരിച്ചൊന്നും വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും വിളിക്കില്ലപ്പാ, നമുക്ക് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ പോകണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ വീട്ടിലേക്ക് ചെല്ലണ്. വീട്ടിൽ ചെല്ലുമ്പോൾ വീണ് നോക്കി രണ്ടാളും ഇങ്ങോട്ട് പോന്നോ? ആ പോന്ന്, മോളെയും കൊണ്ട് ഇങ്ങോട്ട് പോരേണ്ടി വന്ന്, ചെയ്തത് ഞങ്ങളെന്നുള്ളൊരു പറച്ചിലുണ്ട് അവിടെ. ആ ചേട്ടത്തി അനിയത്തി എന്ന് പറഞ്ഞപ്പോൾ പോന്നത് നന്നായി, ഈ സമയത്ത് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് പോന്നത് നന്നായി എന്ന് പറയും. ഇനി എന്ത് ചെയ്യും അച്ഛാന്ന് പറയും. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല, രണ്ട് മൂന്ന് മാസം കഴിയണം. രണ്ട് മൂന്ന് മാസം കഴിയാതെ പെട്ടെന്നൊക്കെ ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സംശയം നമ്മളിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേനും അവൾ പ്രസവിക്കാൻ അവളെ വീട്ടിലേക്ക് പോകും. അപ്പോൾ പിന്നെ ഇനി ഒന്നും നടക്കില്ല. ആ കുട്ടി ആ കുഞ്ഞും കൂടി ജന അനന്തരാവകാശിയാവും. അതുകൊണ്ട് ഇനി അത് നടക്കില്ല അച്ഛാ, എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യണം പറയും. മോളെ അവിടെ നിന്ന് പിണങ്ങി പോന്നെന്ന് വിചാരിച്ചിട്ട് അവിടെ നമുക്ക് അവിടുത്തെ സ്വത്തൊന്നും ഉപേക്ഷിച്ച് പോരാൻ പറ്റില്ല. അച്ഛന് അത്രയ്ക്ക് പൈസ ബാധ്യതകളുണ്ട്, അതവർ അറിയും. അതുകൊണ്ട് മോള് കുറച്ച് സ്വർണം തരണം. എൻ്റെ സ്വർണ്ണമൊന്നും ചോദിക്കണ്ടെന്ന് പറയും. പറ്റുമെന്നുണ്ടെങ്കിൽ കാശ് ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവരാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അനാമിക അകത്തേക്ക് പോകും. പറയുക, നന്ദികേട് പറയല്ലേ മോളേന്നും പറയും. അവൾ തരും വേണേട്ടാ, അവൾ തരാണ്ടിരിക്കില്ല. ഇത്രയും സ്വർണ്ണമൊക്കെ വല്ലവരേന്ന് കടം മേടിച്ചൊക്കെ ഇനി കൊടുത്തിട്ടുള്ളത്, അതവൾ തന്നില്ലെങ്കിൽ അത് പെൺ പെൺകുട്ടികളൊക്കെ അങ്ങനെയാണ്, സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ തരില്ല എന്ന് പറയും. എന്നാലും നമ്മൾ കടബാധ്യതയിൽ എന്നുള്ള കാര്യമൊക്കെ അവരറിഞ്ഞാൽ നാണക്കേടല്ലേ, അതിനുള്ള വഴി അവൾ വെക്കൂല.
ആ അങ്ങനെയാണെങ്കിൽ നല്ലത്. പരമാവധി നീ ഹോസ്പിറ്റലിലേക്ക് പോകണം, ചേച്ചിയുടെ അടുത്തേക്ക്, ദേവയാനി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് അവരെ രക്തം തിളപ്പിക്കുന്ന രീതിയിൽ മരുമോളെ കുറ്റം പറഞ്ഞൊക്കെ കൊടുക്കണം, അല്ലാതെ ഇനി ഒരു രക്ഷയുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് ഇനി അടുത്ത വഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ ശരി പോകാമെന്നും പറഞ്ഞ് വേണുവിനോട് ഭാര്യ സമ്മതമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ കാണിക്കണ് അനി ചേട്ടനോടും ചേച്ചിയോടും വിഷമം പറയുന്നു. പണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഓടിയെത്താൻ ഒരുപാട് ആഗ്രഹമായിരുന്നു. ഇന്ന് ആ വീട്ടിലിരിക്കാൻ തോന്നണില്ല, കയറാൻ തോന്നണില്ല, അത്രയ്ക്ക് കുറ്റപ്പെടുത്തുന്നൊരു ഭാര്യയാണ് വീട്ടിനകത്തുള്ളത്. എൻ്റെ സമാധാനം സ്വസ്ഥതയൊക്കെ നശിച്ച് ചേട്ടാന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമാവും, നിൻ്റെ ജീവിതം നശിച്ചരി നശിച്ച് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇനി ഇനി എന്തുട്ട് നശിക്കാനുള്ളത്, എനിക്കിനി മതിയായി, എവിടെയെങ്കിലും ഇറങ്ങി പോകാനൊക്കെയാണ് തോന്നണേന്ന് പറയും. എടാ നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കരുത്, നീ വീട്ടിലേക്ക് വേഗം പോകാമെന്ന് പറയും. വീട്ടിലേക്ക് പോകണം എന്താ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ എന്ന് പറയും. ആ നിന്നോടൊന്ന് ചെല്ലാൻ മുത്തച്ഛൻ പറഞ്ഞ്. ഏ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കും. ആ പ്രശ്നം ഉണ്ടോയെന്നറിയില്ല, നീ അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ അനീനെ അങ്ങോട്ട് അവിടേക്ക് ഹോസ്പിറ്റലിൽ പറഞ്ഞയക്കിന്. ആദർശിനും അയനയ്ക്കും വല്ലാത്ത വിഷമമുണ്ട്. അവർ പറയുന്നുണ്ട് പാവം ഇനി അവൻ്റെ ജീവിതം നശിച്ച പോലെ ആയില്ലേ ഈശ്വര, ഞാൻ കല്യാണത്തിൻ്റെ തലേദിവസമാണ് ഇതറിഞ്ഞത്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു. എന്തായാലും ഇനി അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തായാലും ബന്ധം രണ്ടാവാണ്ടിരിക്കാൻ ശ്രമിക്കാന്നൊക്കെ പറയും. ഇതേ സമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെൺകുട്ടീനെ വളർത്തു ദോഷമാണ്, അവൾക്ക് ഇത്തിരി അഹങ്കാരമാണ്, അതുകൊണ്ട് അവളെ പിന്നാലെ പോയൊന്നും വിളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നു. നവ്യ കുറച്ച് ഭേദമായി വന്നതാ. നയനമോള് പിന്നെ ഒരു കുഴപ്പമില്ല, വീട്ടിൽ കയറി വന്ന കയറി വരേണ്ട മരുമോള് തന്നെയാണ്, അതിലൊരു വിഷമവും ഇല്ല, സംശയവുമില്ല. നവ്യ അങ്ങനെ അല്ലായിരുന്നെങ്കിലും ഇപ്പം നവ്യയും അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ അനിയുടെ ജീവിതമല്ലേ, പോയി വിളിച്ചിട്ട് വരാൻ അനിയോട് പറയാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട് നന്ദു ആയിരുന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ മരുമകളായിരുന്നെങ്കിൽ ഇതിനൊന്നും ഇടവരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് മുത്തശ്ശ എന്താ വിളിച്ചതെന്ന് ചോദിച്ച് നമ്മുടെ അനി അങ്ങോട്ട് കയറി വരും. ആ മോനെ, നിൻ്റെ ഭാര്യയും അമ്മായിമ്മയും ഇവിടുന്ന് പിണങ്ങിപ്പോയി, നയനയും നവ്യാണ് പാലിൽ വിഷം ചേർത്തിയെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുക, പോലീസിനെ അറിയിക്കാൻ പറ്റില്ല, അനന്തപുരി തറവാട്ടിൽ പോലീസ് കയറുന്നത് ശരിയല്ല, പിന്നെ വേറെ മാർഗം എന്താ, എന്തായാലും ഇത് ചെയ്തതാരെന്നറിയണം, ഇതിൻ്റെ പിന്നിൽ ആളാളെ കണ്ടുപിടിക്കണം. ഞാൻ മറ്റുള്ള വീട്ടുകളിൽ ആൾക്കാരൊക്കെ എന്തെങ്കിലും എൻ്റെ സ്റ്റാഫുകളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും കുടുംബപരമായാലും എൻ്റെ അടുത്തേക്കിന് വരാറ്, ഞാൻ അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ച് അവരെ പ്രശ്നം സോൾവ് ചെയ്യാറുണ്ട്. സ്വന്തം വീട്ടിൽ വന്നപ്പോൾ നേരെ തിരിച്ചായി. ഇവിടെ കൊച്ചുമക്കൾക്ക് എന്നെ ഇഷ്ടവും ഭയമൊക്കെ ഇനി, പക്ഷെ വന്നു കയറിയ മരുമോള് മരുമക്കളെ കൊണ്ടും നയനനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഉദ്ദേശിച്ച് പറഞ്ഞത്. അവർ സംസാരിച്ച് തുടങ്ങി. അവരുടെ അത് കണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളും സംസാരിച്ച് തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ആ അനാമിക പോയത് പറയാനാണ് അച്ഛൻ വിളിച്ചത്. അവൾ പോകണമെങ്കിൽ മുത്തച്ഛൻ വിളിച്ചത്, അവൾ പോകണമെങ്കിൽ പോട്ടെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണം മോനെ എന്ന് മുത്തശ്ശി ചോദിക്കും. പിന്നെ എന്ത് പറയാനാണ്, ഞാൻ അവളെ പിന്നാലെ പോയി വിളിക്കണം എന്നാണ് മുത്തശ്ശി പറയണേ. ഏയ് അതിന്റെ ആവശ്യമില്ലയെന്ന് മുത്തശ്ശനും പറയും. എന്തായാലും ഒറ്റ മോളല്ലേ, അതിന്റെ ഒരു അഹങ്കാരം കാണും. ആ പോണെങ്കിൽ പോട്ടെ, അത്രയും സമാധാനം. അങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ചോദിക്കില്ല, എന്താ മോനെ നിങ്ങൾ തമ്മിൽ വല്ല പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പൊരുത്തക്കേടുകൾ മാത്രമേ ഉള്ളൂ മുത്തശ്ശ എന്ന് പറയും. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാനൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അനി വിഷമത്തോടെ അകത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലാവുന്നുണ്ട് അനിയുടെ ജീവിതം അങ്ങനെ നശിച്ചു പോകുന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഡോക്ടറെ വിളിപ്പിച്ചിട്ട് ചെല്ലണ ആദർശ്. എന്താ ഡോക്ടറെ, എന്തിനാ എന്നോട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്ത് പ്രശ്നം? എന്റെ അമ്മയ്ക്ക് വല്ലതെന്ന് വെച്ചാൽ പറയും, ഇല്ല അങ്ങനെയല്ല, ബ്ലഡ് ഗ്രൂപ്പ് ഇവിടെ ഇല്ല, ഒരു പ്രത്യേക തരം ബ്ലഡ് ഗ്രൂപ്പാണ് എ പോസിറ്റീവ് എന്ന് വിചാരിച്ചിരുന്നത്, ഇപ്പം അതങ്ങനെയല്ല, അതുകൊണ്ട് ഇവിടെ ഇല്ല, എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അത് ഇവിടെ അങ്ങനെ സംഭവിക്കാറുണ്ട് ഇടയ്ക്ക്. ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ റയറായ ബ്ലഡൊന്നും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല ആദർശ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അത് അത് വേണ്ടി വരും അത്യാവശ്യമായിട്ട്. എന്തെങ്കിലും ചെയ്തിട്ടായാലും ഇത് ബ്ലഡ് എത്തിക്കണം. പിന്നെ അച്ഛനോടും പറയണം എന്ന് പറയും. അമ്മയ്ക്ക് വേറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വെച്ച് പറയും. അതങ്ങനെ പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല, കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും ഇതും കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ ഈ ബ്ലഡ് ഗ്രൂപ്പിന് വേണ്ടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.